ഇന്നേ മാക്സി അല്ല കേട്ടാ, എന്നും മാക്സി ആയ ബോറടിയല്ലേ. അപ്പം ഇന്ന് നമുക്കിന്ന് എന്താണെന്ന് നോക്കാം. അപ്പോൾ ദാ ഈ കവറിൽ എന്താണെന്ന് നോക്കാം കേട്ടാ. സാരിയാണ്, നല്ലൊരു ബ്ലാക്ക് കളറാട്ടത്. പിന്നെ വിത്ത് ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വിത്ത് ബ്ലൗസ് വേണ്ട, സെപ്പറേറ്റ് ആയിട്ടുള്ള തുണി എടുത്തതാണ്. ഇത് നല്ലൊരു ഗ്രീനാണ്. ഇത് ചീത്ത വശം, അത് ഉൾവശം ഇതാണ് കേട്ടോ, നല്ല വശം ഇതാണ്. ഇനിയിപ്പോൾ ഇതാ അതിന്റെ വിത്ത് ബ്ലൗസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കണം, മാറ്റണം കേട്ടോ. ചില ഭാഗം മുന്താണിക്കാവൂട്ടോ, ചില ഭാഗം വരിക ബ്ലൗസ്. ഇതിന് മുന്താണിക്കാട്ടാ വന്നിട്ടുള്ളത്, മറ്റേത് നല്ല സൈഡിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞ് മടക്കി തയ്ക്കണം. അപ്പോൾ അതാ അതിനായിട്ട് ഇതാ ഇതാ ബ്ലൗസ് ഇതാ, ഇത് രണ്ടും ഒരുമിച്ച് വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുക. ഇതിപ്പോൾ ഒരു കൗതുകം കണ്ടപ്പോൾ നോക്കിയതാണ്, ഒരു വെഡ്ഡിങ് ഫോട്ടോ ആണ്. അതാ ഇതിപ്പോൾ കട്ട് ചെയ്ത് രണ്ടും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യുമ്പോഴേ നമുക്കൊറ്റ ട്രിക്കിൽ പണി കഴിയുമല്ലോ. അപ്പോൾ അതിനായിട്ട് എടുത്താൽ ഒക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അപ്പോൾ ബ്ലൗസ് തയ്ച്ചത് കാണിച്ചിട്ടില്ല കേട്ടോ, അത് പിന്നെ.